മൊത്തം പണിതപ്പോൾ 2 മാസത്തിൽ കൂടുതലായല്ലോ. പക്ഷെ മൊത്തത്തിൽ ഇരിക്കുമ്പോഴത്തേനും നല്ലോണം ഇരിക്കുവാണെങ്കിൽ ഒരു 20 ദിവസത്തെ പണി.
ആയോ? നമ്മുടെ ജീപ്പിന്റെ പണി ഇന്നലെയായിരുന്നു കേട്ടോ പൂർത്തിയായത്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നെങ്കിലും പിന്നെ അതിന്റെ പെയിന്റ് മാറ്റേണ്ടതുണ്ടായിരുന്നു, പിന്നെ കുറെ ഫിനിഷിംഗ് വർക്ക് ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഇച്ചിരി ഫിനിഷിംഗ് ഒക്കെ കുറവില്ലായിരുന്നു. അപ്പൊ ഈ വണ്ടിയുടെ വീഡിയോ ഒക്കെ ഇടുമ്പോഴും മുറി കാണിക്കുമ്പോഴും ഒക്കെ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്, ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ ഒരുപാട് പേരുടെ കമന്റ് കണ്ടിട്ടുണ്ട്, ഈ കൃഷിപ്പണി ചെയ്യുന്നതിനിടയ്ക്കും എങ്ങനെയാണ് ഈ വണ്ടിയൊക്കെ ഉണ്ടാക്കാൻ സമയം കിട്ടുന്നതെന്നുള്ളൊരു ഇത് സംശയം എപ്പോഴും ചോദിക്കാറുണ്ട്. ഈ കൃഷിയോട് ഭയങ്കര താല്പര്യമുള്ളതും നമ്മളുടെ കൂടെ ഫുൾ ടൈം കൃഷിയുമായിട്ട് നിൽക്കുന്നതും നമ്മളുടെ ജെഫിനാണ് കേട്ടോ, മൂത്തയാള്. ഇത് വണ്ടി ഉണ്ടാക്കുന്നത് ഇളയയാളാ. അപ്പൊ കഴിഞ്ഞ ദിവസം ആരോ പ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. 17 വയസ്സ് കഴിഞ്ഞു, 18 വയസ്സായി. ആ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ വണ്ടി ഉന്തിക്കൊണ്ട് നടക്കുന്ന കണ്ടപ്പോ. അതുപോലെ തന്നെ അവന് ഓട്ടോമൊബൈല് ഡിപ്ലോമയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേനും കഴിയും. ഈ വണ്ടിയുടെ എല്ലാം ആള് ഇവനാണേ. ഇവന് കൃഷിയോടൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. വെട്ടാൻ പറഞ്ഞാൽ വെട്ടും, കിളയ്ക്കാൻ പറഞ്ഞാൽ കിളയ്ക്കും. അവന് വണ്ടി ഫീൽഡും അങ്ങനെയുള്ള സാധനങ്ങൾ അവന് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെ കഴിവും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളും അവനെ വലിയ നിർബന്ധിക്കാറില്ല ഇന്നത് ചെയ്യണം എന്നൊന്നും. പിന്നെ പറഞ്ഞാൽ ഇന്ന പണിയിടാതൊന്ന് ചെയ്യണം, കാടക്കൂട് വൃത്തിയാക്കണം വാന്ന് പറഞ്ഞാൽ വരും, കാടക്കൂട് വൃത്തിയാക്കും, തിരിച്ചു വരും. ഇവിടെ എന്തായാലും കുറേ സാധനം വെട്ടിക്കിളയ്ക്കണം എന്ന് പറഞ്ഞാൽ വെട്ടിക്കിളയ്ക്കും. ചുമടെന്ന് ചുമന്ന് അങ്ങോട്ട് ഇടണമെന്ന് പറഞ്ഞാൽ അതിടും. പക്ഷേ പച്ചക്കറിയൊന്നും പറിക്കണം എന്ന് പറയുന്ന ലൊട്ടിലൊടുക്ക് പണികളൊന്നും അവന് പറ്റത്തില്ല കേട്ടോ. പക്ഷെ ഞാൻ ഓർക്കും ഈ ലൊട്ടിലൊടുക്ക് പണികളൊന്നും ചെയ്യാൻ പറ്റാത്തവൻ എങ്ങനെയാണ് ഈ വണ്ടി ഇതുപോലെ കുത്തിയിരുന്ന് ചെയ്യുന്നതെന്ന് ഓർത്തിട്ടുണ്ട്. എടാ, ഒരു എത്ര മണിക്കൂർ എടുത്ത് കാണും ഇത് ചെയ്യാനായിട്ട്?
20 ദിവസം.
20 ദിവസം. എന്നാലും മണിക്കൂർ പറയുമ്പം
20 × 24 എത്ര മണിക്കൂറാ?
ആ എങ്ങനെയാടാ 24 മണിക്കൂർ നീ ഇത് പണിതുകൊണ്ടിരിക്കുന്നത്?
24. ഒരു ദിവസം ഒരു 4 മണിക്കൂർ, 5 മണിക്കൂർ.
5 മണിക്കൂറിന് പണിയുന്നുണ്ടോ?
ഒരു ദിവസം 5 മണിക്കൂറൊന്നും പണി
അല്ല, ഈ മൊത്തം പണിതപ്പോൾ 2 മാസത്തിൽ കൂടുതലായല്ലോ. പക്ഷെ മൊത്തത്തിൽ ഇരിക്കുമ്പോഴത്തേനും നല്ലോണം ഇരിക്കുവാണെങ്കിൽ ഒരു 20 ദിവസത്തെ പണി.
ആയോ? ആ ഓ 20 ദിവസം വേണം. അപ്പൊ ഇതെന്താണെന്നറിയോ, ഇതിനകത്ത് ഓരോ സാധനങ്ങളും ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. അപ്പൊ അതിന്റെ അല്ലടാ അത്ര ദിവസം വരുന്നേ. ഇതിന്റെ ഷീറ്റ് എന്നതാന്ന് പറയടാ.
ഹോം ഷീറ്റ്.
ഈ ഫോം ഷീറ്റ് എന്ന് പറയുന്ന ഒരു ഷീറ്റാണേ. അതെടുത്തിട്ട് അതിനെ പല രീതിയിൽ ശരിയാകും. ഇത്രയും സംഭവങ്ങളെല്ലാം ചെയ്തു വരണ്ടേ. അപ്പൊ ഒരുപാട് പേര് ഇതുപോലെ ചെയ്തു തരാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെയ്തു തരലൊന്നും നടക്കത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഇത്രയും ദിവസത്തെ അധ്വാനം വേണ്ടി വരുന്നുണ്ട്. അതായത് ഒരു 2 മാസത്തോളം അവൻ ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് ചെയ്തത് 10-20 ദിവസം എന്നാണ് അവൻ പറയുന്നത്. 2 മാസത്തോളമായി ഇത് തുടങ്ങിയിട്ട്. അത്രയും ചെറിയ ചെറിയ കാര്യങ്ങളായതുകൊണ്ട് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടും വിലയേക്കാൾ കൂടുതൽ ഇപ്പൊ നമുക്ക് ഇതിന്റെ സാധനത്തിനുള്ള മേടിക്കുന്ന വിലയേക്കാൾ കൂടുതൽ ഇതിന്റെ അധ്വാനം ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഇതിനൊരു വിലയിടാനൊന്നും നമുക്ക് ഒരിക്കലും പറ്റത്തില്ല.
ഒരു പരിധിയിൽ കൂടുതൽ നമുക്കൊട്ട് ആളുകളോട് വില പറയാനും പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി അവൻ മെനക്കെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് നമ്മളുടെ വണ്ടിയുടെ ഒരു ഫിനിഷിങ് ആയപ്പം മാത്രമല്ല, നിങ്ങളുടെ ഒരു കൺഫ്യൂഷൻ തീർക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവനാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇളയയാള്, ഇവൻ ഇളയവനാണ്, ഇവനാണ് വണ്ടി പ്രാന്തൻ.